അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഒരു പുതിയ ബ്ലോഗിലേക്ക് സ്വാഗതം. ഞങ്ങളുടെ ഒരു ദിവസം ആരംഭിക്കുന്നത് 4 മണിക്കാണ് കേട്ടോ. 4 മണിക്ക് തഹജ്ജുദ് നിസ്കരിച്ച് വീണ്ടും കിടന്ന് 5 മണിക്ക് എണീക്കും. എന്നിട്ട് ഞാനും അൻവർക്കും കൂടി നടക്കാൻ പോകും. നടക്കാൻ പോണ സ്ഥലത്താണ് ഞങ്ങളെ പള്ളിയുള്ളത്. അപ്പോൾ പള്ളി കയറി സുബഹി നിസ്കരിച്ച് തിരിച്ചു വരും. സുബഹി നിസ്കരിച്ചൊരു ദിവസം തുടങ്ങി. പള്ളിയിൽ പോയി സുബഹി നിസ്കരിച്ചിട്ടൊരു ദിവസം തുടങ്ങി. അന്നത്തെ ദിവസം ഭയങ്കര ഒരു എനർജി ആയിരിക്കും. തിരിച്ചു വന്ന് മുറ്റമൊക്കെ അടിച്ച് ബ്രേക്ക്ഫാസ്റ്റിലെ പണി നോക്കണം. ഇന്ന് നമ്മൾ ചപ്പാത്തി വെജിറ്റബിൾ കുറുമയാണ് ഉണ്ടാക്കണത് കേട്ടോ. നമ്മൾ റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടണ ആ വെജിറ്റബിൾ കുറുമ ഒരു 2-3 കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് നമ്മളെ വീട്ടിൽ ഉഷാറായിട്ട് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടി നമ്മളെന്തൊക്കെയാണ് ചെയ്യാൻ പോകണമെന്ന് നോക്കാം. നമുക്ക് ആദ്യം തന്നെ ഗ്രീൻ പീസും ക്യാരറ്റും കിഴങ്ങും ഒന്ന് വേവിച്ചെടുക്കാം. ഒരു 2-3 വിസിലടിച്ച് ഗ്രീൻ പീസ് വെള്ളത്തിലിട്ട് കണ്ട് വെച്ചിട്ട് വേണം വേവിക്കാൻ. ഇനി ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് സൺഫ്ലവർ ഓയിൽ തന്നെ ഒഴിക്കണം കേട്ടോ. എന്നിട്ട് അതിൽ വല്യുള്ളിയും പച്ചമുളകും വഴറ്റിയെടുക്കാം. കരിവേപ്പില ചേർക്കാം, ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർക്കാം. ഇനി ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് വഴന്ന് വരുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് ഞാൻ ഉപ്പാണ് കേട്ടോ ചേർത്തത്. കല്ലുപ്പാണ് ചേർക്കൽ. കല്ലുപ്പിൽ വെള്ളം ഒഴിച്ചിട്ട് ആ വെള്ളമാണ് ചേർക്കൽ. ഇത് നല്ലോണം ഒന്ന് വഴറ്റിയെടുത്തിട്ട് ഈ വെന്ത വെജിറ്റബിൾ നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. തേങ്ങ അരക്കാം. ഗസ്റ്റുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ആ തേങ്ങ അരക്കണ കൂട്ടത്തിൽ കുറച്ച് കാഷ്യൂനട്ട് അരക്കാം കേട്ടോ. മല്ലിച്ചപ്പ് ചേർത്ത് കൊടുക്കാം. ഇതോടെ നമ്മളെ കറി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഗരം മസാല, ഇതിന് മുമ്പ് ഞാൻ ഗരം മസാലയുടെ റെസിപ്പി ഇട്ടിട്ടുണ്ട്. നമ്മുടെ വീട്ടിൽ അടിപൊളിയായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഗരം മസാലയാണ്. അത് ചേർത്ത് എടുത്താൽ നമ്മുടെ കറി സെറ്റായി. ഇനി കുട്ടികളൊക്കെ ഒരുമിച്ചിരുന്ന് നമുക്ക് ഭക്ഷണം കഴിക്കാം. ഭക്ഷണമൊക്കെ കഴിച്ച് ക്ലീനിങ്ങൊക്കെ പാത്രങ്ങളൊക്കെ കഴുകി വെച്ച് വേഗം അടിച്ചു വാരി അലക്കാനുള്ള ബെഡ്ഷീറ്റൊക്കെ എടുക്കാം കേട്ടോ. എല്ലാം എടുത്തിട്ട് വാഷിംഗ് മെഷീനിലിടുകയാണ്. നമുക്ക് ഓരോ ദിവസം ഓരോ റൂം വൃത്തിയാക്കിയാൽ നമ്മളെ ജോലി ഭാരം നമുക്ക് എളുപ്പമാവും കേട്ടോ. നമ്മളെ മക്കളെ റൂമൊക്കെ അവരെ കൊണ്ട് തന്നെ എപ്പോഴും നീറ്റാക്കി വെപ്പിക്കുക. അത് നമ്മൾ ചെറുതിലേ തുടങ്ങണം, അപ്പോഴേ നമുക്കത് ചെയ്യിക്കാൻ അവരെ കൊണ്ട് കഴിയുള്ളൂ. ഇല്ലെങ്കിൽ മടിയായിരിക്കും. അപ്പോൾ കുട്ടികളെ കൊണ്ടൊക്കെ എപ്പോഴും അവരെ റൂം നീറ്റാക്കി വെപ്പിച്ച് അത് ബെഡ്ഷീറ്റൊക്കെ വിരിച്ചിടാൻ പറഞ്ഞ് അങ്ങനെ അവരെ നമ്മളതിനെ ശരിയാക്കി എടുക്കണം. അങ്ങനെ ഇപ്പോൾ റൂമുകളൊക്കെ വൃത്തിയാക്കി വെച്ചു. ഇനി നമുക്ക് പെട്ടെന്നൊന്ന് തുടച്ചെടുക്കാം.
അങ്ങനെ വാഷ് ബേസും കൂടി കഴുകിക്കഴിഞ്ഞാൽ നമ്മളെ ക്ലീനിങ്ങിൻ്റെ ജോലി തീരും കേട്ടോ. ഇതിൻ്റെ അടുത്തൊരു ഇതുപോലെ സ്റ്റാൻഡ് വെച്ചാൽ നമുക്ക് ചീർപ്പൊന്നും തെരഞ്ഞു നടക്കണ്ട. നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ അതിൽ വെച്ചാൽ എല്ലാത്തിനും ഓരോ സ്ഥലങ്ങൾ റെഡിയാക്കി വെച്ചാൽ വളരെ എളുപ്പമായിരിക്കും. എന്നിട്ട് വേഗം പോയി കുളിച്ച് നമുക്ക് നമ്മളെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. കുളി കഴിയുമ്പം ഒരു 9 മണി 9:30 ആയിട്ടുള്ളൂ. അപ്പോൾ ഞാൻ വേഗം പോയി ളുഹാ നിസ്കരിച്ചിട്ടാണ് ഉച്ചക്കൊക്കെയുള്ള ലഞ്ചിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചത്. ഈ നിസ്കാരം, ളുഹാ നിസ്കാരം നമ്മളെ ജീവിതത്തിൽ നമ്മൾ പതിവാക്കിയാൽ നല്ല മാറ്റം ഉണ്ടാവും കേട്ടോ. നമ്മളെ ജീവിതത്തിൽ നമ്മളെന്ത് പ്രശ്നങ്ങളും നമുക്ക് പ്രാർത്ഥിച്ചിട്ട് മാറ്റാൻ പറ്റുന്ന സമയമാണ് തഹജ്ജുദിൻ്റെ സമയവും ളുഹായും. അത് നിങ്ങളുടെ ജീവിതത്തിലൊന്ന് പതിവാക്കിയാൽ ഭയങ്കര മാറ്റം നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. നമുക്ക് ഉച്ചയ്ക്കുള്ള കാര്യങ്ങൾ ചെയ്ത് വെക്കാം. ഇനി ഞങ്ങൾ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ബിരിയാണി ഉണ്ടാക്കുകയാണ്. അതുകൊണ്ട് വലിയ ഉള്ളി ഒരു 4 എണ്ണം, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ഉപ്പ് ഒക്കെ ചേർത്തിട്ട് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് അത് വേവിച്ചെടുക്കുകയാണ്. ഇത് ഞാൻ ചിക്കന് മഞ്ഞളും ഉപ്പുമിട്ട് വേവിച്ചതാണ്. നമുക്ക് നെയ്ച്ചോറ് വെക്കാം. എണ്ണ ഒഴിച്ച് ഉള്ളി നല്ലോണം വഴറ്റിയെടുത്ത് അതിലേക്ക് അണ്ടി മുന്തിരിയൊക്കെ ചേർത്ത് വെള്ളം ഒഴിക്കണതിൻ്റെ മുമ്പ് നമുക്ക് ആ അണ്ടിയൊക്കെ ഉള്ളിയും അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ അതിന് കോരിയെടുക്കാം കേട്ടോ. അത് നമ്മൾ ദമ്മിടുന്ന സമയത്താണ് നമ്മൾ ചേർക്കുക. അങ്ങനെ വെള്ളം ഒഴിച്ച് തിളക്കുമ്പോൾ ഞാൻ 3 ഗ്ലാസ് അരിയാണ് വെള്ളം, 3 ഗ്ലാസ് അരി കൊണ്ടാണ് ചോറ് വെക്കുന്നത്. അതുകൊണ്ട് 6 ഗ്ലാസ് വെള്ളമാണ് വെച്ചത്. അങ്ങനെ വെള്ളം വെച്ചാൽ തിളക്കുമ്പം അതിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് ഞാൻ കല്ലുപ്പിൽ ആണ് ചേർത്ത് കൊടുക്കൽ. കല്ലുപ്പിൽ വെള്ളം ഒഴിച്ചിട്ട് ആ വെള്ളമാണ് ചേർക്കുക. കല്ലുപ്പ് നേരിട്ടിട്ടാൽ അതിൽ ഭയങ്കര ചളിയുണ്ടാവും. അതിൽ വെള്ളം ഒഴിക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുള്ളൂ. അതുകൊണ്ട് ഞാൻ ആ വെള്ളം ഒഴിച്ചിട്ട് ആ വെള്ളമാണ് എടുക്കുക. ഇനി നമ്മളെ കയ്യിലെ പച്ചക്കറിയൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് 2 വിസിൽ വന്നിട്ട് മാറ്റി വെക്കാം. ഒരു അടുപ്പിലൊരു ചട്ടി വെച്ചിട്ട് അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് മഞ്ഞൾപ്പൊടിയും ഗരം മസാലയും കരിവേപ്പിലയും ചേർത്ത് നമ്മൾ ആദ്യം വേവിച്ച് വെച്ച തക്കാളി ഉള്ളിയും ചേർത്ത് കൊടുക്കുക. നമ്മൾ വഴറ്റണതിന് പകരം കുറേ സമയം നിന്ന് വഴറ്റണതിന് പകരം കേട്ടോ അങ്ങനെ ചെയ്യണേ. ഇതിൽ കുറച്ച് വെള്ളം ഉണ്ടാവണം. അതിനാണ് നമ്മൾ ഉള്ളിയൊക്കെ വേവിച്ചപ്പം വെള്ളം ചേർത്ത് കൊടുത്തത്. എന്നാലാണ് ആ വെള്ളം ചോറിലേക്ക് കയറി അതിന് നല്ലൊരു ടേസ്റ്റ് വരും. ഇനി ഇതിലേക്ക് നമുക്ക് മല്ലിച്ചപ്പും പുതിനയും ചേർത്ത് കൊടുക്കാം.
ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് ആ വേവിച്ച് വെച്ച ഇറച്ചി ചേർത്ത് ചിക്കൻ ചേർത്ത് കൊടുക്കാം കേട്ടോ. അതൊരു 5 മിനിറ്റ് ആ മസാലയിൽ കിടന്നിട്ട് ആ ഇറച്ചിമെല്ലാം മസാലയൊക്കെ ഒന്ന് പിടിച്ച് വരുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആ ഉപ്പ് കുറവുണ്ടെങ്കിൽ ചേർത്തിട്ട് വിനാഗിരിയും ചേർത്ത് കൊടുക്കാം. നമ്മളതിലേക്ക് തൈരൊന്നും ചേർത്ത് കൊടുക്കണില്ല കേട്ടോ. അതിന് പകരം നമ്മൾ വിനാഗിരി ചേർത്താൽ തന്നെ നല്ല പാകത്തിനുള്ള പുളിയൊക്കെ ഉണ്ട്. ഇനി നമ്മൾ വേവിച്ച് വെച്ച ചോറ് ചേർത്ത് കൊടുക്കുകയാണ്. ഒരുപാട് ചോറുണ്ടെങ്കിൽ 2 ലെയറാക്കി ഇടയിൽ ഉള്ളിയും മല്ലിച്ചപ്പും പുതിനയൊക്കെ ചേർത്ത് കൊടുക്കാം. ഇത് കുറച്ച് ചോറായതുകൊണ്ട് ഞാൻ ഒറ്റ ലെയറാക്കിയിട്ടാണ് ഇട്ട് കൊടുക്കണം. ഇനി നമുക്ക് വറുത്ത് വെച്ച ഉള്ളിയും അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ചേർത്ത് കൊടുക്കാം. നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ ഈ സമയത്ത് മല്ലിച്ചപ്പ് ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, നല്ലതായിരിക്കും. ഞാൻ അത് ഓർമ്മയില്ലാതെ എല്ലാം അതിലേക്ക് ചേർത്ത് കൊടുത്തു. ഒരുപാട് ചോറുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് പാലിൽ മഞ്ഞൾപ്പൊടി കലക്കിയിട്ട് ഇതിൽ ലേശം ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതിപ്പം ചോറ് കുറവായതുകൊണ്ട് ആ മസാലയിൽ നിന്ന് തന്നെ ചോറിലേക്ക് മഞ്ഞ കളർ കയറി വരും. ഇനി നമുക്കിതൊരു 10 മിനിറ്റ് അടുപ്പിലാണെങ്കിൽ ഒരു 10 മിനിറ്റ് കണലൊക്കെ പിരിച്ചിട്ട് ദമ്മിട്ട് കൊടുക്കാം. ഗ്യാസിലാണെങ്കിൽ ഒരു 5 മിനിറ്റ് സിമ്മിലിട്ടിട്ട് അടച്ച് വെച്ചിട്ട് ദമ്മിടാം. നല്ലൊരു ബിരിയാണി എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ബിരിയാണിയാണ് കേട്ടോ. നമ്മളെ കയ്യിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ബിരിയാണി. ഞങ്ങളിതിലേക്ക് തൈരും ചമ്മന്തിയൊക്കെ കൂട്ടിയിട്ടാണ് കേട്ടോ കഴിച്ചത്. അതിൻ്റെ വീഡിയോ ഒക്കെ എടുക്കാൻ മറന്നുപോയി. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾ വൈകുന്നേരം ഒരു 4 മണി 4:30 ആയപ്പം ഒരു ചെറിയൊരു യാത്ര പോവുകയാണ്. യാത്ര എന്ന് പറയാൻ പറ്റില്ല, ഞങ്ങളെ വീട്ടിൽ നിന്ന് ഒരു 10-30 കിലോമീറ്റർ ദേവാല ഹട്ടി എന്ന് പറഞ്ഞ സ്ഥലത്ത്, നമ്മളെ ഗൂഡല്ലൂർ കഴിഞ്ഞ ഉടനെയാണ് ആ സ്ഥലം. ഭയങ്കര നല്ല മനസ്സ് വിശാലത വരും കേട്ടോ അവിടെ ചെന്ന് നിന്നാൽ. ഈ യാത്രയിൽ എപ്പോഴും എലിഫൻറ്റ് ക്രോസിംഗ് എന്നൊക്കെ ഒരുപാട് ബോർഡ് ഞാൻ കാണാറുണ്ട്. പക്ഷെ ഒറ്റ എലിഫൻറ്റിനെ ഞാൻ അതുവരെ കണ്ടിട്ടില്ല. മൈസൂർ പോയെന്ന് രാത്രി തൊട്ടടുത്ത ആനനെ കണ്ടിട്ടു, പക്ഷെ ഇവിടുന്ന് കണ്ടിട്ടില്ല. അൻവർക്ക് ഡ്യൂട്ടിക്ക് പോണ സമയത്തൊക്കെ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടില്ല. അങ്ങനെ ഈ യാത്ര ഭയങ്കര ഒരു ഇതാണ് കേട്ടോ. നമ്മളെ ക്ലൈമറ്റ് പെട്ടെന്നാണ് ചേഞ്ചാണ്. നമുക്ക് ചെവിയൊക്കെ അടച്ച് ശരീരത്തൊക്കെ ഒരു തണുപ്പ് ഇങ്ങനെ കയറി വരും. ഭയങ്കര രസമുള്ളൊരു സ്ഥലമാണ്.
മക്കളെ കൊണ്ടുപോകാൻ പറ്റണ ഒരു സ്ഥലം. ഇത് നമ്മളെ ഗൂഡല്ലൂർ ചെക്ക് പോസ്റ്റിൻ്റെ ഭാഗമാണ് കേട്ടോ. ഈ പാസ്സൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ ഇവിടെ തൊട്ടടുത്ത് ദേവാലയം വരെ ആയതുകൊണ്ട് നമ്മളോട് പാസ്സൊന്നും ചോദിച്ചിട്ടില്ല. ഇവിടെ ഇതുപോലുള്ള ചെറിയ ചെറിയ അമ്പലങ്ങൾ കാണാം കേട്ടോ. വൈകുന്നേരം ഇന്ന് നല്ല നല്ല പാട്ടുകളും ഭയങ്കര ഒരു ഈ വീടിൻ്റെ മുറ്റത്ത് ഒറ്റ ചെടിയിലാട്ടോ ഇത്രയും പൂക്കൾ. അത് കണ്ടപ്പോൾ ഒരു ഭയങ്കര രസം തോന്നി, അതുകൊണ്ട് എടുത്തതാണ്. ഇവിടുത്തെ വീടുകളൊക്കെ ഭയങ്കര ചെറുതാണ്. നമ്മളെ നാട്ടിലൊക്കെ എത്രങ്ങാനും പൈസയല്ലേ വീടിൻ്റെ കാര്യങ്ങൾക്കായിട്ട് നമ്മൾ ചിലവഴിക്കുക. ഫ്രീ ആയിട്ടാണ് ഇവിടുത്തെ ആൾക്കാരൊക്കെ ജീവിക്കണമെന്ന് തോന്നും കാണുമ്പോൾ, മനസ്സിലൊരു ടെൻഷനും ഇല്ലാതെ. നമ്മളെ മനസ്സിൻ്റെ ടെൻഷനൊക്കെ മാറ്റാൻ നമുക്കിതുപോലുള്ള സ്ഥലങ്ങളൊക്കെ ഇടയ്ക്കൊന്ന് പോകട്ടോ. ഞങ്ങൾ ഇടയ്ക്ക് വരാറുള്ള സ്ഥലമാണത്. ഇതിപ്പോൾ മക്കളെ റിസൾട്ടൊക്കെ അറിഞ്ഞ് അൻവർ ഖാൻ്റെ എലക്ഷൻ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് ഒക്കെ ഒന്ന് ഫ്രീ ആയ സമയമായപ്പം ഒന്ന് ഇവിടെ വന്നിട്ട് പോകാൻ പറ്റി. ഈ യാത്രയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ അറിയോ? ഇവിടെ വെറും ടൂറിസ്റ്റുകളെ കാത്തിട്ടാണ് ഇവിടുത്തെ ഓരോ കടക്കാരും നിൽക്കുക. അപ്പം നമ്മൾ കടയിലൊക്കെ കയറുമ്പോൾ നല്ലോണം ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് പണി കിട്ടും. ഞങ്ങളിവിടുന്ന് വഴിക്കടവെന്ന്, ഞങ്ങൾ എടക്കരയാണുള്ളത്, എടക്കരന്ന് ഗൂഡല്ലൂർ പോകുമ്പോൾ ഒരു പള്ളിയുടെ അടുത്തൊരു കാക്കുണ്ട്. ആ കാക്കാൻ്റെ അടുത്ത് നല്ല അടിപൊളി ചായയും കടിയൊക്കെ കിട്ടും. ഈ യാത്രക്ക് അങ്ങനെ ഒരു ഉദ്ദേശം കൂടി ഉണ്ട് കേട്ടോ. കാക്കാൻ്റെ ചായ കുടിക്കലും പിന്നെ നമ്മൾ ചായപ്പൊടിയൊക്കെ ആ കടയിൽ നിന്നാണ് ഞങ്ങൾ വാങ്ങൽ. ഊട്ടി വർക്കി വാങ്ങും. അങ്ങനെ അതൊക്കെ ഉദ്ദേശിച്ചിട്ടാണ് ഞങ്ങൾ ഞാൻ ഈ യാത്രക്ക് ഒരുങ്ങുന്നത്. പക്ഷെ എന്നാൽ കാക്കാൻ്റെ കട ഒഴിവായിരുന്നു. അതുകൊണ്ട് തന്നെ അപ്പുറത്തെ ഒരു കടയിൽ പോയി ചായ കുടിച്ചിട്ടാണ് ഞങ്ങൾ ഈ യാത്ര തുടങ്ങുന്നത്. ഭയങ്കര ഒരു 10 മിനിറ്റ് ഇവിടെ നിന്നാൽ മതി, നമ്മളെ മനസ്സിലെ എല്ലാ ടെൻഷനും പോകും. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞില്ലേ നിങ്ങളോട് തഹജ്ജുദും ളുഹായൊക്കെ ജീവിതത്തിൽ പതിവാക്കാൻ. നമ്മളെ ജീവിതത്തിൽ എന്ത് പ്രയാസങ്ങളുണ്ടെങ്കിലും നമുക്ക് ആ 2 നേരത്തെ പ്രാർത്ഥന നമ്മളെ ഫർള് നിസ്കാരത്തിൻ്റെ കൂടെ ആ ഒരു 2 രാവിലെ പുലർച്ചെ ഒരു 3 മണിക്ക് അലാറം വെച്ചിട്ട് എണീറ്റ് ഒന്ന് പ്രാർത്ഥിച്ചു നോക്കൂണ്ടി, നിങ്ങളെ ജീവിതത്തിൽ ഭയങ്കരമായിട്ട് മാറ്റം ഉണ്ടാവും. അതുപോലെ ഒരു 9 മണീൻ്റെ 10 മണീൻ്റെ ഇടയിലുള്ള ളുഹാ നിസ്കാരം, നമ്മളെ ജീവിതത്തിൽ എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും നമുക്ക് ഉത്തരം കിട്ടുന്ന ഒരു സമയമാട്ടോ അത്. നമ്മൾ പറയും നമ്മളെ ജീവിതത്തിൽ മാത്രമാണ് പ്രശ്നങ്ങൾ, ബാക്കിയുള്ളവർക്കൊക്കെ എന്ത് സുഖം. അങ്ങനെയൊന്നും അല്ല കേട്ടോ, ജീവിതത്തിൽ എല്ലാവരും ഇങ്ങനെ പ്രയാസങ്ങളൊക്കെ അനുഭവിക്കുന്നത്. അങ്ങനെ ഞങ്ങളെ യാത്ര ഇവിടെ തീരുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുകയാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye, thank you.